ഞാന പുതിയ ഒരു കഥ ബാലയാക്കാൻ പോകുന്നു അടുത്ത എട്ടാം തീയതിയുള്ള പ്രോഗ്രാമോ എട്ടാം തീയതി രാമായണം കളിക്കും അത് കഴിഞ്ഞാൽ കഥ മാറ്റും പുതിയ കഥ സത്യവാൻ സാവിത്രി ഇതുവരെ പോരായിരിക്കും നായിക ആരാണെന്ന് അറിയാമോ ചാക്കുപുറ്റി അതെ ഈ നായകന് വല്ല മാറ്റമുണ്ടോ നായകന് നായകന് മാറ്റമൊന്നുമില്ല പക്ഷെ നായിക ോഹിണിയെ നായികാൻ പറ്റില്ല രോഹിണി തന്നെ മതി നന്നായിരിക്കും ഒന്നിറങ്ങി വെറുതെ വഴക്കൊണ്ടാക്കേണ്ട ഞാൻ രോഹിണിയെ നായികയാക്കും ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പൊ ഈ ട്രൂപ്പിൽ നിന്ന് ഇറങ്ങി നോക്കിക്കോ ഞാൻ രോഹിണിയെ നായികയാക്കും എന്റെ പുതിയ ബാലയെ ഒരു കലക്ക് കലക്കും ആ കലക്കും ഇനി അങ്ങോട്ട് കലക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ മോയിലേയും പേര് തമ്മി തമ്മി മടക്കി വിളിച്ചോളി ഇവിടെ ഉപ്പും മുളകും മയക്കാം നക്കാപ്പീച്ച പറയുന്ന പറഞ്ഞാ ബാലയെ കലക്കാൻ പോകുന്നത് സുരേഷ് മേനോൻ സുരേഷ് സുരേഷ് മേനോൻ ആണ് രോഹിണിയുടെ കാമുകൻ അവൾക്ക് വേണ്ടി അയാൾ കാശ് മുടക്കും അയാളെ ഞാൻ ആക്കും ഞാൻ രോഹിണിയെ കാത്തു നിൽക്കായിരുന്നു എന്റെ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം ഞാനീ കേക്കണക്ക് ശരിയാണോ എന്താ കേട്ടത് രോഹിണിയും സുരേഷ് മേനോനും തമ്മിൽ സുബ്രഹ്മണ് ആൾക്കാർക്ക് എന്താ പറഞ്ഞുകൂടാത്ത ഞാൻ എന്താ ചെയ്യാ ഓരോരുത്തരുടെ വായ മൂടിക്കെട്ടാനാവോ എന്ത് പറഞ്ഞാലും ശരി എനിക്കൊരു കാര്യം അറിയണം രോഹിണിക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് തീർത്തു പറയണം വെറുതെ പിടിച്ചൊന്നും പറയണ്ട ശരിക്ക് നല്ലോണം ആലോചിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാ മതി പിന്നെ പച്ച സാരിയോ ചുവപ്പ് സാരിയോ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ എന്നെ പറ്റിച്ച മാതിരി പറ്റിക്കരുത് ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ നിരവില്ല അതുകൊണ്ട് നമ്മുടെ ബാലെ ട്രൂപ്പിൽ ഒരു പാർട്ട്നറായിട്ട് കൂടാൻ സുരേഷ് മേനുവിനോടൊന്ന് പറയണം ആളൊരു കലാശ്രേഹി ആണെന്നാണ് കേട്ടിട്ടുള്ളത് പിന്നിപ്പോ ഒന്നും പറയണ്ട അയാളെ ആക്കുന്ന കാര്യം രോഹിണി ഏറ്റിരിക്കാണെന്നാ ഞാൻ എല്ലാവരോടും ബന്ധാകം വച്ചിരിക്കുന്നത് കോറ്റ ഞാൻ ഞാൻ തൂക്കിച്ചും ആ അത് മറക്കും ആ ശമ്പളം കുടിച്ചുക ഇപ്പഴാ കണക്ക് നോക്കാൻ പറ്റിയത് അപ്പോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട ഈ ഒരു ഉറപ്പില്ല മുന്നോട്ട് പോകുന്നത് കാര്യങ്ങളൊക്കെ ഓ വരട്ടെ പറ കുട്ടി കാശിന് ഇനി അത്യാവശ്യം കൊണ്ട് ചോദിക്കാൻ വരട്ടെ വരട്ടെ അമ്മേ മരിക്കണ്ടെ പറയല്ലേ പറഞ്ഞ ഇങ്ങനെ ഒരു കാശ് വരില്ലന്ന് എന്നിട്ട് എന്ത് നല്ല സ്വഭാവ ഉം അതെ അതെ ഇപ്പൊ എന്തോരത്ഭുതം സംഭവിച്ചിട്ടുണ്ടാവും അതാ ഇങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ ഏതായാലും കിട്ടാനുള്ള കാശല്ലേ അമ്മേ ഞാൻ പറയാറില്ല ഒരു ശിവസുബ്രഹ്മണ്യത്തെ പറ്റി ഊ വലിയൊരു വീടുണ്ട് അതിന് ഒരേ ഒരു അവകാശം കാശ് കണ്ടിട്ടല്ല ആളെ കണ്ട അമ്മയ്ക്കും ഇഷ്ടാവും മുകളിലിഷ്ടാണ്ട് അമ്മയ്ക്ക് വേറെ എന്തുഷ്ടത് എന്നാലും പെൺവീട്ടുകാർ അങ്ങോട്ട് ഇന്ന് അല്ലല്ലോ നാട്ടു നടപ്പ് വെറുതെ വീടൊക്കെ ഒന്ന് കാണാനും ആളെ പരിചയപ്പെടാനും മാത്രം ഒന്ന് അത്രടം പോവാം ഈ വെയില് കൊണ്ട് താൻ രണ്ടു ദിവസം പനി പിടിച്ച് കിടന്നാൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല ബാക്കിയുള്ളവരെങ്ങനെ ഒരു ദിവസം കിടന്നാലേ എത്ര പേരുടെ വൈറ്റിപ്പാടാ വിട്ടാൻ പോകുന്ന എനിക്കറിയാമോ എന്ത് പറഞ്ഞാൽ തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ എന്താ മനസ്സിലായി പിടിക്കാൻ എന്റെ കർത്താവേ എടാ എന്തോ വന്നേ നിനക്ക് കർത്താവേണ് ഉമ്മൻ ഇത് ചരട്ടാ കലക്കുണ്ടല്ലോ നിന്റെ മോണ്ട തിരിഞ്ഞു നാല് ജാക്കറ്റ് തയ്ക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തയ്ക്ക നീയൊക്കെ ഈ കിഴക്കൻ പാടത്തെ കുരുനെ ഒരു വഴിക്ക് ആക്കും ഞാനൊന്ന് വെട്ടിന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷെയ്വ് ചെയ്ത് പിടിക്കാ മോന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആവും ഇവിടെ ഒരു വഴക്കില്ല ഞങ്ങൾ സ്നേഹത്തില അവളെ വെക്കണോ നായരെ കാശുന്റെ കയ്യിൽ നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ വാറിന് എന്തോ ആ കത്തി എടുത്തകത്ത് വെച്ച് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം ഇവൻ പോയതിനു ശേഷം അതൊക്കെ അവക്കെടുത്ത് പുറത്തു വെക്കാം കാര്യത്തിലോട്ട് കേറുന്നതിന് മുമ്പേ തനിക്ക് എന്തിരി വരുക അണക്കം തനിക്കൊരു പുത്ത ആർഡർ മൊലാളി വന്നിരിക്കുന്നത് അറിയാം താനൊരു കോപ്പും കൊണ്ടുവരണ്ട മുമ്പ് ചെയ്യുന്ന കാശ് തരാതെ ചക്കാത്തിന് ചരയ്ക്കാൻ എന്നെ കിട്ടില്ല പറഞ്ഞേക്ക് ചക്കാത്തിന് വേണ്ടോ സാഹനം റെഡി ആവുമ്പോ റെഡി കാശ് തരും ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവൂല എടോ നായരേ ഇടപാടിൽ കൃത്യേഷല്ലാത്തവരുടെ അടിക്കൊരു വെട്ട് നടുക്കൊരു കൊട്ട് തലയ്ക്കൊരു ചവിട്ട് അതാ എന്റെ ലൈ താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ എടോ എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്ന് അറിയാവോ ആരായാലും എനിക്കെന്താ ഞാൻ കെട്ടാൻ പോണോ കെട്ടിയില്ലെങ്കിലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടെടോ മാപ്പിളെ ഒരു രാജകുമാരൻ അല്ലേ അവളെ കെട്ടാൻ പോണത് ഇത് താ ഞെട്ടരുത് കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകയാണ് ഇതി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത് എന്റെ അപ്പം ഈ വിശാദം വരണില്ലേ എന്റെ മുടിപ്പരമ്മാണ് താനി കേട്ട എല്ലാം സത്യമാണ് സുരേഷ് മേനോൻ കേട്ടാൻ പോണ് രോഹിണി നായിക ബാലേമുട്ടം വിശ്വാസം ഇല്ലേ താൻ കാര്യം ചെയ്യാം പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരിൽ അയാളുടെ ഓഫീസിലേക്ക് അയച്ചേ വേണമെങ്കിൽ വേണമെങ്കിൽ അഞ്ചോ അഞ്ചോ പോടേ പൂച്ചയ്ക്ക് എന്നിട്ട് കാശ് നിങ്ങൾ ഇത് ആദ്യം വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞോണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല എന്തൊക്കെ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്തോളം हा <laughs> <laughs> <laughs>